പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ മിക്കവരും ടെൻഷനാണ് ഉച്ചയ്ക്ക് ചോറിന് എന്താണ് കറി വെക്കുക എന്നുള്ളത്. അങ്ങനെയുള്ളപ്പോൾ വളരെ പെട്ടെന്ന് വെക്കാൻ പറ്റിയ ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എങ്കിലൊട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു കറി തയ്യാറാക്കുന്നതിനായിട്ട് ഒരു ചെറിയ കഷ്ണം ചുരക്ക കഴുകി വൃത്തിയാക്കി ഇതുപോലെ ഒരു ചെറിയ കഷ്ണങ്ങളായിട്ട് ഒരു മൺചട്ടിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല പുളിയുള്ള മീഡിയം സൈസിലുള്ള മാങ്ങ ചെറിയ കഷ്ണങ്ങളാക്കിയതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കറിയുടെ മെയിൻ ഹൈലൈറ്റ് നമ്മുടെ ഉണക്കമീനാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഉണക്കസ്രാവാണ്. ഒരു 6 കഷ്ണം ഉണക്കസ്രാവ് ഒരു അരമണിക്കൂർ വെള്ളത്തിലിട്ടതിന് ശേഷം ഇതുപോലെ ചെറുതായി ഞുറുക്കിയത് അതുകൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ കഷ്ണങ്ങളെല്ലാം വേകാനാവശ്യമായ വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ചൂടുവെള്ളമാണ് ഒഴിക്കുന്നത്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് അരച്ച് വെച്ച് ഇതെല്ലാം വേകുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. മിക്സിയുടെ ജാറിലേക്ക് 2 പിടി തേങ്ങായും അതിലേക്ക് ഒരു വലിയ കഷ്ണം ചുവന്നുള്ളിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ഉണക്കക്കാന്താരി പൊടിച്ചതുകൂടെ ചേർക്കാം. പച്ചമുളക് ചേർത്താലും മതി. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് ചെറിയ ചൂടുവെള്ളവും കൂടെ ചേർത്തിട്ട് മഷി പോലെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നമ്മുടെ കഷ്ണങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി പാകത്തിന് ചാറും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. കഷ്ണം വേവിക്കുമ്പോൾ ഉപ്പിടണ്ട, കാരണം ഉണക്കമീൻ ഇട്ടുകൊണ്ട് അതിൻ്റെ ഉപ്പൂടെ ഇറങ്ങിയിട്ട് ലാസ്റ്റ് ഉപ്പിട്ട് കൊടുത്താൽ മതിയാകും. ഇനി നന്നായിട്ട് കറിയൊന്ന് ചൂടായതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഈ കറി തിളപ്പിക്കരുത് കേട്ടോ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി ഈ കറിക്കൊന്ന് കടുക് വറുത്ത് ചേർക്കാം. അതിനായിട്ട് ഒരു പാൻ അടുപ്പത്ത് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്കൊരു 1/2 ടീസ്പൂൺ കടുക് കൂടെ ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ അതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടെ ചേർക്കാം. ഇനി ഈ കടുക് ഉലുവയും എണ്ണയിൽ കിടന്നൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. കടുക് ഉലുവയും നന്നായിട്ട് പൊട്ടിയ ശേഷം അതിലേക്കൊരു 2 വറ്റൽമുളക് കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് മൂത്തതിന് ശേഷം നമുക്ക് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതേ അങ്ങനെ ഉണക്കമീനും ചുരക്കയും വെച്ചുള്ള ഒരു അടിപൊളി കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു കറിയാണിത്. നിങ്ങളെല്ലാവരും ഈ കറിയൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.